അത്യാധുനിക എം ക്യു നയൻ റീപ്പർ ഡ്രോണുകളും അവയുടെ ആയുധങ്ങളും ഇന്ത്യക്ക് വിൽക്കാനുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി ഡോളറിന്റെ കരാറിന് അംഗീകാരം നൽകി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ഡ്രോണുകളാണ് ഇന്ത്യക്ക് വിൽക്കുന്നത്. ഈ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു, പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെയുള്ള രാഷ്ട്രങ്ങൾക്ക്. അമേരിക്ക വെറുതെയല്ല, അതിന് പിന്നിൽ പ്രധാനപ്പെട്ട ഒരു കാരണവുമുണ്ട്. പന്നു വധശ്രമക്കേസ് അന്വേഷണത്തിൽ ഇന്ത്യൻ സഹകരണം ഉറപ്പാക്കി. ഇതാണ് പിന്നിലെ പ്രധാന കാരണം. പ്രിഡേറ്റർ ഡ്രോണുകളും അനുബന്ധ ഉപകരണങ്ങളും ഇന്ത്യക്ക് വിൽക്കാനുള്ള യു എസ് കരാറിന് അന്തിമ അനുമതി നൽകിയത് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് Gurpatwant Singh Pannun വധശ്രമക്കേസ് അന്വേഷണത്തിലെ സഹകരണം ഉറപ്പാക്കിയതിനു ശേഷമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. U S Senate Foreign Relations Committee പ്രകാരം ചെയർമാനായ സെനറ്റർ ബെൻ കാർഡിനെ ഉദ്ധരിച്ച ദി വയറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഏകദേശം മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപ വരുന്ന കരാർ സെനറ്റ് ഫോറിൻ റിലേഷൻസ് കമ്മിറ്റിയുടെ എതിർപ്പിനെ തുടർന്ന് വൈകിയിരുന്നു. യു എസ് മണ്ണിൽ ഒരു അമേരിക്കൻ പൗരനെ വധിക്കാൻ ശ്രമിച്ച സംഭവം സമഗ്രമായി അന്വേഷിക്കാനും U S Department of Justice Department അന്വേഷണവുമായി ഇന്ത്യൻ സർക്കാർ പൂർണ്ണമായി സഹകരിക്കാനും പ്രതിജ്ഞാബദ്ധമാണെന്ന് തനിക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നും അറിയിച്ചു. പന്നുവിനെ കൊലപ്പെടുത്തിയത് ഇന്ത്യയാണെന്നും കരാർ റദ്ദാക്കണമെന്നും യു എസ് നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളിൽ ചിലർ ആവശ്യപ്പെട്ടതാണ് കരാർ വൈകിപ്പിക്കാൻ പ്രധാന കാരണം. എന്നാൽ പന്നു വധശ്രമക്കേസ് അന്വേഷണത്തിലെ സഹകരണം ഇന്ത്യ ഉറപ്പ് നൽകിയതായി സെനറ്റർ ബെൻ കാർഡിൻ വെളിപ്പെടുത്തുന്നു. ബൈഡൻ ഭരണകൂടവുമായുള്ള മാസങ്ങളോളം നീണ്ടുനിന്ന ചർച്ചകളുടെ ഫലമാണ് കരാറിനായുള്ള തന്റെ അംഗീകാരമെന്നാണ് ബെൻ കാർഡിന്റെ നിലപാട്. അമേരിക്കയുടെ ദേശീയ സുരക്ഷയും നയതന്ത്രപരമായ താൽപര്യങ്ങളും അടങ്ങിയതാണ് ഇന്ത്യയുമായുള്ള കരാർ. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യമുള്ള വ്യക്തിയാണ് താൻ. എന്നാൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ആരോപണ വിധേയരായ കൊലപാതക ശ്രമക്കേസിന്റെ പശ്ചാത്തലത്തിൽ ഈ കരാറുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഞാൻ തുടർച്ചയായി ബൈഡൻ ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട്. യു എസ് മണ്ണിൽ ഒരു അമേരിക്കൻ പൗരനെ വധിക്കാൻ ശ്രമിച്ച സംഭവം സമഗ്രമായി അന്വേഷിക്കാനും U S Department of Justice Department അന്വേഷണവുമായി ഇന്ത്യൻ സർക്കാർ പൂർണ്ണമായി സഹകരിക്കാനും പ്രതിജ്ഞാബദ്ധമാണെന്നും തനിക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ബെൻ കാർഡിന്റെ പ്രസ്താവന. അമേരിക്കൻ മണ്ണിൽ വെച്ച് യു എസ് കനേഡിയൻ ഇരട്ട പൗരത്വമുള്ള പന്നുവിനെ കൊല്ലാൻ ഇന്ത്യക്കാരനായ നിഖിൽ ഗുപ്തയും ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനും ചേർന്ന് പദ്ധതിയിട്ടതായി കഴിഞ്ഞ വർഷം നവംബറിൽ അമേരിക്കൻ ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ ആരോപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ചെക്ക് റിപ്പബ്ലിക്കൻ നിഖിൽ ഗുപ്ത തടവിലാണ്. അദ്ദേഹത്തിന്റെ അമേരിക്കയ്ക്ക് കൈമാറാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുമായുള്ള ഡ്രോൺ കരാർ യു എസ് നിയമനിർമ്മാണ സഭ നിർത്തിവച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഉടൻ തന്നെ വാർത്ത വ്യാജമാണെന്ന് ആരോപിക്കുന്ന തരത്തിൽ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം പ്രതികരണം നടത്തിയിരുന്നു. തുടർന്നാണ് അമേരിക്കയും കരാറിന് അംഗീകാരം നൽകിയത്. കടൽ പാതകളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിനും ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പല ഭീഷണികളെ നേരിടാനും രാജ്യത്തെ സഹായിക്കുകയാണ് ഈ ഡ്രോണുകളുടെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനാറിലാണ് കരാറിനെ കുറിച്ചുള്ള നിർദ്ദേശം വരുന്നത്. കഴിഞ്ഞ ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശന വേളയിലാണ് കരാർ സംബന്ധിച്ച കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാകുന്നത്. ഈ ഡ്രോണുകളിൽ ഘടിപ്പിക്കുന്ന നൂറ്റി എഴുപത് ഹെൽഫയർ മിസൈലുകളും മുന്നൂറ്റി പത്ത് ലേസർ ബോംബുകളും നൂറ്റി അറുപത്തിയൊന്ന് global positioning and inertial navigation ഉപകരണങ്ങളും കരാറിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായിരിക്കെ കരാറിന്റെ ചർച്ച തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷം യു എസ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ജോ ബൈഡനുമായി ഇടപാട് വേഗത്തിലാക്കാൻ ചർച്ച നടത്തിയിരുന്നു. ഇനി യു എസ് കോൺഗ്രസിന്റെ അംഗീകാരം തേടണം. ഔദ്യോഗിക പ്രഖ്യാപനം പിന്നീട്. News desk Keralakaumudi.